പ്രിയപ്പെട്ടവരെ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവൻ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരോട് നൽകിയ പ്രബോധനമാണ് സത്യം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വിശുദ്ധമായ അവസ്ഥ. അവൻ സ്ഥാപിച്ച സഭയിൽ അവൻ്റെ ശിഷ്യന്മാരുടെ അനുയായികളാണ് ഇന്ന് മെത്രാന്മാരുടെ സഭയിലെ സ്ഥാനം. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെ കൂട്ടായ്മയാണ് സഭയെ നയിക്കുന്ന സിനഡ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സമാപിച്ച സീറോ മലബാർ സഭയിലെ സിനഡിൽ സഭയിലെ എല്ലാ മെത്രാന്മാരും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനം: സത്യമറിയുവാൻ ശ്രമിക്കേണ്ട, സത്യത്തെ നമുക്ക് തമസ്കരിക്കാം. എന്താണ് കാരണം? സത്യം പുറത്തു വന്നാൽ അത് തങ്ങളിൽ ചിലരെ അസ്വസ്ഥപ്പെടുത്തുമെന്നും അന്യായവും അവാസ്തവവുമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അവരുടെ പ്രവൃത്തികൾ പുറത്തു വരാതിരിക്കുന്നതാണ് നല്ലത് എന്നും മെത്രാന്മാർ തീരുമാനിച്ചതായി അറിയുന്നു. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന അഭിമന്യ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ കുൽസിതമായ മാർഗങ്ങളിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിന് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ വ്യാജരേഖ നിർമ്മിച്ച് ആലഞ്ചേരി പിതാവിനെ വലിയ കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപമുണ്ടെന്നും വിവിധ ബാങ്കുകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ക്രയ വിക്രയങ്ങൾ നടത്തിയെന്നുമൊക്കെ സ്ഥാപിക്കുന്ന രേഖകൾ വ്യാജമായി ചമച്ചുകൊണ്ട് പുരോഹിതരെയും വിശ്വാസികളെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചും കാണിച്ച് വിശ്വസിപ്പിച്ചും അവാസ്തവമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തി അങ്ങനെ ആ വ്യാജരേഖകൾ അന്വേഷിക്കുവാൻ സിനഡ് തന്നെ നിർദ്ദേശിച്ചതുമൊക്കെ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ ആണല്ലോ. പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം നൽകിയ ഈ ഹീനമായ പ്രവൃത്തികളിൽ മൂന്ന് വൈദികരും ഒരു യുവാവും അറസ്റ്റിലാവുകയും ഇപ്പോൾ അവർ വിചാരണ നേരിടുകയുമാണ്. വിചാരണയുടെ ഈ ഘട്ടത്തിൽ കോടതി നടപടികളുടെ ഭാഗമായി പുറത്തു വന്ന കുറ്റപത്രത്തിൻ്റെ പേജുകൾ പരിശോധിച്ചവർക്ക് വ്യാജരേഖ നിർമ്മാണത്തിൽ ഇപ്പോൾ അറസ്റ്റിൽ ആയിട്ടുള്ളവർ മാത്രമല്ല പ്രതികളെന്നും ഇവരെ സഹായിക്കുവാനായി ചില മെത്രാന്മാരും സാമ്പത്തിക വിദഗ്ധരും മറ്റു ചില വൈദികരും ഉൾപ്പെട്ടിരുന്നതായുള്ള ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കുകയുണ്ടായി. മാർ ജോർജ് ആലഞ്ചേരി പിതാവിന് നിക്ഷേപമുള്ള കമ്പനികളുടെ ഷെയർ വിവരങ്ങളും ആ കമ്പനികളിൽ നിന്നുള്ള വരുമാനവും സൂചിപ്പിക്കുന്ന വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ അറസ്റ്റിലായ വൈദികർക്കോ യുവാവിനോ നിർമ്മിക്കുവാൻ സാധിക്കുന്നതല്ല എന്നും അതിനൊരു സാമ്പത്തിക വിദഗ്ധന്റെ സേവനം കൂടിയേ തീരുവെന്നും ഈ രേഖകൾ കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
അതോടൊപ്പം തന്നെ ഈ രേഖകൾ നിർമ്മിക്കുവാൻ സഹായിച്ച യുവാവിന് ഇത് അയച്ചു കൊടുക്കുകയും ടോണി കല്ലൂക്കാരൻ എന്ന പുരോഹിതൻ്റെ ഇമെയിൽ ഇൻബോക്സിൽ വിശദമായി പോലീസ് നൽകിയ കുറ്റപത്രത്തിൽ കാണുന്നുണ്ട്. ആ ഇമെയിൽ ഇൻബോക്സിൽ കൺഗ്രാറ്റുലേഷൻസ് അഥവാ അനുമോദനം അറിയിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിലെ സിനഡിലുള്ള ഒരു മെത്രാൻ ഇമെയിൽ അയച്ചിരിക്കുന്നതും അതിരൂപതയുടെ വസ്തുവിൽപ്പനയെ സംബന്ധിച്ച ഡോക്യുമെൻറ്റുകൾ ഈ യുവവൈദികന് അയച്ചു കൊടുത്തിരിക്കുന്നതും ഒക്കെയായിട്ടുള്ള വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ മെത്രാന്മാർക്കും വ്യാജരേഖ നിർമ്മാണവുമായി പങ്കുണ്ടായിരുന്നു എന്ന നിഗമനത്തിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ എത്തിച്ചേരുന്നത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലും വിശ്വാസികളുടെ കൂട്ടായ്മയിലുമൊക്കെ ചർച്ച ചെയ്യുകയും സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ സമ്മേളനത്തിൻ്റെ ഇടയിൽ തന്നെ വിവിധ വിശ്വാസി സംഘടനകൾ സംഘമായി ഒത്തുചേർന്ന് മൗണ്ട് സെൻറ്റ് തോമസിൻ്റെ മുമ്പിൽ സമരപരിപാടികൾ നടത്തുകയും വ്യാജരേഖ കേസിൻ്റെ തുടർ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സിനഡിൻ്റെ മുമ്പിൽ നിവേദനങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ഈ വിഷയം സിനഡ് ചർച്ച ചെയ്തതായി വിശ്വസനീയമായ കേന്ദ്രങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ തുടരന്വേഷണം വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിയതായും അറിയുകയാണ്. എന്തുകൊണ്ട് തുടരന്വേഷണം വേണ്ട എന്നുള്ള ചോദ്യത്തിന് ഒരു മെത്രാൻ തൻ്റെ സഹപ്രവർത്തകരായ വൈദികർക്ക് നൽകിയ മറുപടി, മുൻപ് അന്വേഷണം മെത്രാന്മാരിലേക്ക് പോകേണ്ട എന്നതായിരുന്നു അഭിപ്രായമെന്നും ആ അഭിപ്രായം ഇപ്പോഴും തുടരുന്നു, അതുകൊണ്ടാണ് അന്വേഷണം വേണ്ട എന്ന് തീരുമാനിച്ചത്രേ. ഇവിടെ സത്യത്തെ കുഴിച്ചു മൂടുവാനുള്ള മെത്രാൻ സംഘത്തിൻ്റെ സംഘടിതമായ ശ്രമം പുറത്തു വരികയാണ്. നേരത്തെ മെത്രാന്മാരിലേക്ക് അന്വേഷണം പോകേണ്ട എന്ന് തീരുമാനിച്ചതിൻ്റെ കാരണം അന്ന് മെത്രാന്മാർക്കെതിരെ തെളിവില്ല എന്നുള്ള വസ്തുതയാണെന്ന് വ്യക്തമായി അറിയാവുന്നവരാണ്. ഇന്ന് മെത്രാന്മാരുടെ പങ്കിന് ഒരിക്കലും മായ്ച്ചു കളയുവാൻ പറ്റാത്ത ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടായിരിക്കെ സത്യത്തെ കുഴിച്ചു മൂടുന്നതിനായി പരസ്യമായി ഒരുമിച്ച് നിലനിന്നെന്ന് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞവൻ്റെ അനുയായികളാണോ സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ എന്ന് വിശ്വാസികൾ സംശയിക്കുകയാണ്. സത്യം പുറത്തു വരേണ്ട എന്നും സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് വേറിട്ട് ഹീനമായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും വ്യക്തിഹത്യക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നവർ തങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തു വരുന്നത് തങ്ങൾക്കും അപമാനമായിരിക്കാം എന്നുള്ള ചിന്തയാണോ സത്യത്തെ തമസ്കരിക്കുവാൻ ഈ മെത്രാൻ സംഘത്തെ പ്രേരിപ്പിച്ചത് എന്ന് വിശ്വാസികൾ സംശയിക്കുകയാണ്.
വ്യാജരേഖ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട അൽമായ സംഘടനകൾ സിനഡ് തങ്ങളുടെ ആവശ്യം നിരാകരിച്ച സ്ഥിതിക്ക് കോടതി വഴിയായി ഈ ആവശ്യം നിറവേറ്റി കിട്ടുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതായി അറിയുന്നു. പൊതുസമൂഹത്തിൻ്റെ സമക്ഷത്ത് വന്നിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്ന് കോടതി കണ്ടെത്തുകയും തുടരന്വേഷണം അനുവദിച്ചുകൊണ്ട് ഉത്തരവാവുകയും ചെയ്താൽ അതിൻ്റെ ഫലമായി ഏതെങ്കിലും മെത്രാനെയോ മെത്രാന്മാരെയോ പോലീസ് കുറ്റവാളി എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ ഈ സിനഡ് ഇപ്പോൾ എടുത്ത തീരുമാനത്തെ എന്തു പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുമെന്ന് സിനഡിലെ അംഗങ്ങളായിട്ടുള്ള മെത്രാന്മാർ ചിന്തിക്കുക. നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് കുറ്റവാളികളെ സംരക്ഷിക്കുവാനുള്ള ചുമതലയല്ല, മറിച്ച് സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് എന്നുള്ള ബോധം നിങ്ങളിൽ കെടാതെ നിലനിൽക്കട്ടെ. സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും പരിശുദ്ധാത്മാവ് ദൈവഹിതം തങ്ങളുടെ ആത്മാവിൽ വെളിപ്പെടുത്തുന്നു എന്നും അങ്ങനെ വെളിപ്പെടുത്തുന്ന ദൈവഹിതമനുസരിച്ചാണ് സഭ അനുദിനം മുന്നോട്ട് പോകേണ്ടത് എന്നുമൊക്കെ വിശ്വാസികളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന മെത്രാന്മാർ അവയൊക്കെ തങ്ങളുടെ കാര്യം വരുമ്പോൾ സൗകര്യപൂർവ്വം മറക്കുന്നതായി കാണുന്നത് അങ്ങേയറ്റം വേദനാജനകമാണ്. സീറോ മലബാർ സഭ ഒരു ശുദ്ധീകരണം ആവശ്യപ്പെടുന്നു എന്നുള്ളത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ സഭയിൽ നടക്കുന്ന സംഭവങ്ങൾ വിശ്വാസികൾക്ക് ബോധ്യം നൽകുന്നു. ക്രിസ്തുവിൻ്റെ വികാരിയായ ആഗോള സഭയുടെ പരമാധ്യക്ഷൻ നൽകുന്ന നിർദ്ദേശങ്ങൾ പോലും വളരെ ലാഘവത്തോടെ അട്ടിമറിച്ചുകൊണ്ട് സഭയെ ധിക്കരിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് ഒത്തുചേർന്ന് തിരുസഭയുടെ നിയമങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് സഭയോട് ചേർന്ന് നിൽക്കുന്ന പുരോഹിതരെയും വിശ്വാസികളെയും അവഹേളിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ മെത്രാന്മാരുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിലെ അവസാനത്തെ കണ്ണിയാണ് വ്യാജരേഖ കേസിൽ തുടരന്വേഷണം വേണ്ട എന്നുള്ള സിനഡിൻ്റെ തീരുമാനം. സാധാരണ വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ തീരുമാനം എക്കാലവും സീറോ മലബാർ സഭയുടെ സിനഡിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന് ഈ തീരുമാനമെടുത്ത എല്ലാ മെത്രാന്മാരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.